ജനങ്ങളുമായി സംവദിക്കുന്നതിന് സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിന്റെ പുനരാവിഷ്കാരവുമായി ശില്പി unni kanayi. Vattiyoorkavu മണ്ഡലത്തിനായി ഒരുക്കിയ ശില്പം ഡിസംബർ 23-ന് മുഖ്യമന്ത്രിക്ക് സമ്മാനിക്കും. നവകേരളത്തിന്റെ ഭാവി വികസന സാധ്യതകളും കൈവരിച്ച നേട്ടങ്ങളും പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ജനങ്ങളുമായി സംവദിക്കുന്നതിനുമായിട്ടായിരുന്നു സംസ്ഥാന സർക്കാർ navakerala sadas സംഘടിപ്പിച്ചത്. ജനപിന്തുണയോടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സിന്റെ ഒരു പുനരാവിഷ്കരണമാണ് payyannur കാരനായ ശില്പി unni kanayi ഒരുക്കിയത്. നവകേരള സദസ്സിന്റെ സമാപന യോഗം തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ നടക്കുന്നതിന്റെ ഭാഗമായി വട്ടിയൂർക്കാവ് മണ്ഡലത്തിന് വേണ്ടിയാണ് ചരിത്ര സംഭവം ഉപഹാര ശില്പമാക്കിയത്. 5 അടി നീളവും 2 അടി വീതിയുമുള്ള കേരളത്തിന്റെ മാപ്പിന്റെ മാതൃക ശില്പരൂപമുണ്ടാക്കി മുകളിൽ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് മാതൃകാ ശില്പം ഒരുക്കിയത്. ആദ്യം മുഖ്യമന്ത്രിയുടെയും 20 മന്ത്രിമാരുടെയും 10 ഇഞ്ച് ഉയരത്തിലുള്ള രൂപം കളിമണ്ണിൽ തീർത്തു. പിന്നീട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡെടുത്ത് മെറ്റൽ ഗ്ലാസിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം മെറ്റാലിക് നിറം പൂശി വുഡ് സ്റ്റാൻഡിൽ ഘടിപ്പിക്കുകയായിരുന്നു. ഒരു മാസം സമയമെടുത്താണ് ശില്പം പൂർത്തിയാക്കിയതെന്ന് unni kanayi പറഞ്ഞു.
ഒരു ചരിത്ര സംഭവം ശില്പമാക്കുക എന്നുള്ളത് ഒരു വലിയ ദൗത്യം തന്നെയാണ്. ആ ഒരു ചരിത്ര മുഹൂർത്തമാണ് ഇവിടെ navakerala sadas. കേരളത്തിലെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തം ഇവിടെ ശില്പമാക്കി മാറ്റിയിരിക്കുകയാണ്. പൂർണ്ണമായും മെറ്റൽ ഗ്ലാസ്സിൽ നിർമ്മിച്ച ഈ ശില്പം 5 അടി നീളത്തിലുള്ള കേരളത്തിൻ്റെ മാപ്പിന് അകത്തുകൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ മന്ത്രിമാരും നടന്നു വരുന്ന രീതിയിലാണ് ഈ ശില്പം ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത് നവകേരള സദസ്സിൻ്റെ സമാപനത്തിൻ്റെ ഭാഗമായി വട്ടിയൂർക്കാവ് മണ്ഡലം നൽകുന്ന ഉപഹാരമാണ്. VK Prashant MLA ഇതിൻ്റെ പ്രവൃത്തി വിലയിരുത്തിയ ശേഷം ഇത് പൂർത്തിയാക്കിയാണ് ഉണ്ടായത്. ഈ സമാപന ദിവസം തിരുവനന്തപുരത്ത് വെച്ച് വട്ടിയൂർക്കാവ് മണ്ഡലം മുഖ്യമന്ത്രിക്ക് ഈ ശില്പം സമ്മാനിക്കും.
ശില്പനിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിൽ വട്ടിയൂർക്കാവ് MLA VK Prashant പ്രവൃത്തി വിലയിരുത്തിയിരുന്നു. ഈ ശില്പം നവകേരള സദസ്സിന്റെ സമാപന ദിവസമായ ഡിസംബർ 23-ന് തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ വച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് ഉപഹാരമായി സമർപ്പിക്കും. A Anurag, M Binil, K Vinesh, K Biju, Suresh Ammanappara എന്നിവരും ശില്പനിർമ്മാണത്തിലും മിനുക്കുപണിയിലും സഹായവുമായി ഉണ്ണിക്കാനായിക്കൊപ്പമുണ്ടായിരുന്നു.